ഏറെ ആരാധകരുള്ള എന്നാൽ ഏറെ വിമർശനം കേൾക്കേണ്ടി വന്ന ഒരു യൂട്യൂബ് ഫാമിലിയാണ് TT Family. ഷെമിയും ഷെഫിയും അവരുടെ കുഞ്ഞുമകൾ ഐഷുവും അടങ്ങുന്ന കുടുംബം. പ്രായത്തിന് വ്യത്യാസമുള്ള ഷെമിയെ വിവാഹം ചെയ്യേണ്ടി വന്നതിനെക്കുറിച്ചാണ് പലപ്പോഴും ഇവർ വിമർശനം നേരിടേണ്ടി വന്നത്. ആദ്യം ഇവരുടെ വീഡിയോ കാണുന്നവർക്ക് അമ്മയും മകനും ആണോ എന്നുള്ള സംശയമായിരുന്നു. എന്നാൽ ആ ചോദ്യത്തിന് മറുപടി നൽകിയതോടെ ഭാര്യയ്ക്ക് പ്രായം കൂടുതൽ എന്ന പേരിലായി സൈബർ അറ്റാക്ക്. അടുത്തിടയ്ക്ക് മിക്ക യൂട്യൂബേഴ്സും അവരുടെ വീഡിയോ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അധികം വൈകാതെ തന്നെ ഡിവോഴ്സ് ആകുമെന്നുള്ള തരത്തിലായിരുന്നു പ്രചാരണം. ഏറെ ആരാധകരുള്ള ഇവർ വീഡിയോയിൽ Q&A പങ്കിടുന്നത് പതിവാണ്. ഇതിൽ മിക്കപ്പോഴും വരുന്ന ചോദ്യങ്ങൾ തന്നെ ഇത്തവണയും ആവർത്തിച്ചത്. ഷെമിയുടെ പ്രായം തന്നെയായിരുന്നു പലരുടെയും വിഷയം. 42 വയസ്സാണെന്ന് ഇവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തവണ ഷെമിയുടെ പ്രായം പറയുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. വിവാഹം കഴിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് നിങ്ങൾ കരുതുന്ന പോലെ ഒരു കൂടിച്ചേരലായിരുന്നില്ല ഞങ്ങളുടെ വിവാഹം എന്നാണ് അവർ മറുപടി നൽകിയത്. ഷെമിയെ വിവാഹം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉറപ്പായും അങ്ങനെ ചിന്തിച്ചിരുന്നു. എന്നാൽ അതൊരിക്കലും പ്രായത്തെക്കുറിച്ചുള്ള കൺസേൺ കൊണ്ടല്ലെന്നും ഇരുവരും ഒരേ സ്വരത്തിൽ മറുപടി നൽകി.